മലയാളികൾക്ക് പ്രിയങ്കരനായ ഗായകനാണ് ജി വേണുഗോപാലും അദ്ദേഹത്തിന്റെ മകനും ഗായകനുമൊക്കെയായ അരവിന്ദും. ഇപ്പോഴിതാ അരവിന്ദ് വിവാഹിതനാവുകയാണ്. കൊച്ചിയിലെ കായൽക്കരയിലുള്ള ഒരു റിസോർട്ടിൽ നടക്കുന്ന അത്യാഡംബര ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുക്കുന്നത്. ഓപ്പൺ സ്പേസിൽ ഒരുക്കിയിരിക്കുന്ന അതിമനോഹരമായ വിവാഹവേദിയിലേക്ക് അരവിന്ദിനെയും വീട്ടുകാരെയും പെൺവീട്ടുകാർ സ്വീകരിക്കുന്നതിന്റെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. തിത്തിത്താരാ തെയ്തോം എന്ന് തുടങ്ങുന്ന വള്ളപ്പാട്ട് പാടി ആലപ്പുഴയുടെയും കേരളത്തനിമയുടെയും മഹത്വമൊക്കെ വിളിച്ചോതി മുന്നിൽ താലപ്പൊലികളുമായിട്ടാണ് വരന്റെ വീട്ടുകാരെ വധുവിന്റെ ആളുകൾ വേദിയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്. വൈറ്റ് ഷർട്ടും ചുവന്ന കരയുള്ള മുണ്ടുമണിഞ്ഞ് ഇവർക്ക് പിന്നാലെയെത്തുന്ന അരവിന്ദിനെയും തൊട്ടുപിറകിൽ ജി വേണുഗോപാലിനെയും ഭാര്യയെയും ഇളയ മകളെയുമെല്ലാം കാണാം. അടുത്ത ബന്ധുക്കളെല്ലാം അവർക്ക് പിന്നിലായി അണിനിരന്നിട്ടുണ്ട്. സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം ഇവർക്ക് ചുറ്റും നിന്ന് വീഡിയോ പകർത്തുകയും സന്തോഷത്തോടെ ആ ദൃശ്യങ്ങൾ കാണുന്നതുമെല്ലാം വീഡിയോയിൽ കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസം അച്ഛമ്മയെ കണ്ട് അനുഗ്രഹം വാങ്ങാൻ അരവിന്ദ് എത്തിയ ചിത്രം ജി വേണുഗോപാൽ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരുന്നു. വിവാഹം ഉടനുണ്ടെന്ന സൂചനകൾ നൽകുന്നതായിരുന്നു അത്. തന്റെ വധുവിനെയും കൂട്ടിയാണ് അരവിന്ദ് എത്തിയത്. ആരോഗ്യപരമായി ഏറെ ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ തന്നെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ജി വേണുഗോപാലിന്റെ അമ്മ സരോജിനി അമ്മയ്ക്ക് സാധിക്കുമായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പേരക്കുട്ടിയും ഭാവി വധുവും വീട്ടിലേക്ക് നേരിട്ടെത്തി അനുഗ്രഹം വാങ്ങിയത്.